ഈ കുട്ടി ആ കടയ്ക്കകത്ത് നിൽക്കുമ്പോൾ ഇവനെ ഇടിച്ച് കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ കടയോടെ ഇടിച്ച് തകർത്തിട്ടിട്ടാ പോയത്. അമ്മയെ ചേർത്തുള്ള തെറി വിളിക്കുമ്പോൾ അവൻ പറയാണ്, ഞാൻ നിന്നെ ഇത്രയും ചെയ്തിട്ട് ഈ ഹോട്ടലിൽ ഒറ്റൊരുത്തനും അനങ്ങുന്നില്ലല്ലോ, എന്റെ പവർ അതാണെന്ന്. നിങ്ങൾ ഈ റോഡ് സൈഡിൽ വിൽക്കാനിരിക്കുകയാണെങ്കിൽ ഞാൻ ചോദിച്ചാൽ നീ തരണം എന്നുള്ള രീതിയിൽ ദ്വയാർത്ഥത്തോടു കൂടി അയാളെന്നെ അപമാനിക്കുന്ന രീതിയിൽ അശ്ലീലം ആംഗ്യം കാണിച്ചുകൊണ്ടാ ചോദിച്ചത്. സ്ഥിരമായിട്ട് ഈ റൂട്ടിൽ നടന്ന് ഇങ്ങനെ ഓരോ ഗുണ്ടായിസം കാണിച്ചിട്ടും പോലീസിനെ വിളിച്ചാലും പോലീസ് വന്നാലും ഒരു ചുക്കും ചെയ്യില്ല എന്നുള്ള ധാർഷ്ട്യം. ഇതുപോലെ മെനക്കെട്ട് നടക്കാൻ മടിച്ചിട്ടും ഇതുപോലെ ഓരോ ആപത്ത് വരാതിരിക്കാൻ മടിച്ചിട്ടും പേടിച്ചിട്ട് ഓരോരുത്തരെ കേസ് കൊടുക്കാതെ അതിന്റെ പിറകെ പോവാതിരിക്കുന്നതാണ്. ഇത്രയും ദിവസമായിട്ടും അയാളെ വിളിച്ചൊന്ന് പോലീസ് സ്റ്റേഷനിൽ വരുത്താൻ പോലും ഈ പോലീസുകാർക്ക് കഴിഞ്ഞിട്ടില്ല. സ്ഥലത്ത് വരുന്ന യൂണിഫോം ഇട്ട പോലീസുകാരൻ സെറ്റിൽമെന്റിനല്ലല്ലോ നിൽക്കേണ്ടത്. ഇവിടെ സാധാരണക്കാർക്ക് എന്ത് രക്ഷയാണുള്ളത്? ആര് സംരക്ഷിക്കും? അപ്പൊ എനിക്ക് 10 കാശ് വന്നാൽ എനിക്ക് റോഡിലൊരു വണ്ടിയുടെ ഇറങ്ങി എടുത്തോണ്ട് ആരെ വേണമെങ്കിലും കൊല്ലാവോ? 100% സാക്ഷരത എന്ന് പറയുന്ന ഒരു കേരളത്തില് ഒരു സ്ത്രീക്ക് റോട്ടിൽ കിടന്ന് ഇത്രയും അലമുറയിട്ട് വിളിക്കേണ്ട ഒരു നിലവിളിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇത്തിരി പോകുന്ന കൊച്ചിന്റെ അടുത്ത് പോയി വെല്ലുവിളിച്ചിട്ട് പോയത്. അവന് വല്ല വിവരം ബോധം ഉണ്ടെങ്കിൽ തരത്തിനൊത്ത് പോയി കളിക്കത്തില്ലേ? കൊച്ചു കുട്ടികളടുത്ത് പോയിട്ടാണോ മീൻ പിളക്കുന്നത്? അത്രയും ഇവനെ പ്രൊവോക്ക് ചെയ്തിട്ടും അവൻ തിരിച്ചൊന്നും ചെയ്യാത്ത ഞാൻ വളർത്തിയതിന്റെ ഗുണമാണ്. അതുപോലെ വളർത്തു ഗുണമുള്ള ഒരു അമ്മയുടെ മോനായിരുന്നെങ്കിൽ അവൻ ഇമാതിരി. ഞങ്ങൾക്ക് ഒരു നീതിയും കിട്ടിയില്ല. ഇവിടെ എന്ത് സ്ത്രീ സുരക്ഷയാണ്? കുട്ടികൾക്ക് എന്ത് സുരക്ഷയാണ്? സ്ത്രീ സുരക്ഷയും കുട്ടികളുടെ സുരക്ഷയും ഘോരഘോരം പ്രസംഗത്തിലല്ല, അത് പ്രവൃത്തിയിൽ വരണം. ഇവിടെ ഒരു ലോ ആൻഡ് ഓർഡർ ഇല്ലേ? ഇവിടെ ഒരു വ്യവസ്ഥിതി ഇല്ലേ? ഇവിടെ ഒരു നിയമസംഹിത ഇല്ലേ? ഒന്നും ഇല്ലേ? ഇവിടെ പണമുള്ളവർ മാത്രം ജീവിച്ചാൽ മതിയെന്നാണോ? ഇങ്ങനെ ഒരു ആക്രമണം ഞങ്ങൾക്ക് നേരെ ഉണ്ടായിട്ട് അതും പബ്ലിക്കായിട്ട് പട്ടാ പകല് റോഡിൽ വെച്ച് വിത്ത് ഓൾ പ്രൂഫോടെ ഞങ്ങൾ പരാതി കൊടുത്തിട്ട് ഒരു കേസും എടുക്കാത്തപ്പോ ഞങ്ങൾ എങ്ങനെ സമാധാനത്തോടെ ജീവിക്കും? എന്റെ പേര് റസീന, ഇതെന്റെ മോൻ യാസീൻ. ഞങ്ങളിവിടെ ഇത് കാര്യമായിട്ടും ഗ്രീൻഫീൽഡിന്റെ ബാക്ക് സൈഡാണ്. ഇത് ട്രിവാൻഡ്രം നെയ്ബോളിയും പായസം എന്ന് പറഞ്ഞിട്ട് ഒരു വീട്ടിനകത്ത് തന്നെ ചെയ്യുന്ന ഒരു ഹോം മെയ്ഡ് ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ ഒരു ഔട്ട്ലെറ്റ് നമ്മൾ പോത്തൻകോട്, കാട്ടായിക്കോണത്തിനും പോത്തൻകോടിനും ഇടഭാഗത്ത് നടത്തുന്നുണ്ട്. അവിടെ ഈ കഴിഞ്ഞ 18-ാം തീയതി ഒരു 3 മണിയോടുകൂടി സാധനം കഴിഞ്ഞു, പായസവും ബോളിയും കഴിഞ്ഞു പോയി. അതിനുശേഷം ഒരു സ്കോർപിയോയിൽ ഒരു രാഹുൽ നെല്ലിമൂട് എന്ന വ്യക്തി, ആ സ്കോർപിയോയുടെ നമ്പർ KL 01 BZ 2003, ആ വണ്ടിയിൽ വന്നിട്ട് പായസം ആവശ്യപ്പെടുകയും അവിടെ ഉണ്ടായിരുന്ന കഴിക്കാനായിട്ട് ഒരു ചെറിയ പോർഷൻ ഉണ്ടായിരുന്നു, അത് കഴിക്കാൻ കൊടുക്കുകയും ചെയ്തു. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പാഴ്സൽ ആവശ്യപ്പെട്ടു. അപ്പം പാഴ്സൽ കഴിഞ്ഞു പോയി ചേട്ടാ, വെയിറ്റ് ചെയ്യുവാണെങ്കിൽ വീട്ടിൽ അമ്മയടുത്ത് വിളിച്ച് പറഞ്ഞാൽ കൊണ്ടുവരും എന്നുള്ള രീതിയിൽ ഇവൻ സംസാരിച്ചു. അങ്ങനെ വെയിറ്റ് ചെയ്ത് കാത്തുകെട്ടി കിടന്ന് നിന്റെ പായസം കഴിക്കേണ്ട ആവശ്യം ഞങ്ങൾക്ക് കൊണ്ടുവിടുമെന്നുള്ള രീതിയിൽ അയാൾ സംസാരിക്കുകയും മര്യാദയ്ക്ക് സംസാരിക്കണം ഇവൻ മറുപടി കൊടുത്തതിൽ നിന്നും വിഷയം റോങ് ആവുകയും ചെയ്തു.
എൻ്റെ അടുത്ത് വന്നിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന ആളായിരുന്നു പ്രശ്നം. അങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചു പായസം ഉണ്ടാന്ന് ചോദിച്ചു. ലാസ്റ്റ് ഉണ്ടായിരുന്നു ഞാൻ എടുത്ത് കൊടുത്തു. പിന്നെ റിവേഴ്സ് വന്നിട്ട് വീണ്ടും എന്റെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഇനി കൊണ്ടുവന്നാലേ ഉള്ളൂ, തീർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ എന്തോ തെറ്റായി പോയെന്ന് പറഞ്ഞിട്ടാണ് അങ്ങേര് റോങ് ആയിട്ട് സംസാരിച്ചു തുടങ്ങിയത്. എന്നെ കുറെ തെറിയൊക്കെ വിളിച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കി. ഞാൻ പറയണ കേൾക്കേണ്ട ആവശ്യം ഇനി അങ്ങേർക്കില്ല എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ എന്തൊക്കെയോ തെറിയും വിളിച്ച് പ്രശ്നം ഉണ്ടാക്കി. ഞാൻ അപ്പോൾ അടുത്തുള്ളൊരു ഹോട്ടലിലോട്ട് പോയി. ഹോട്ടലിലോട്ട് പോയപ്പം അങ്ങേര് അവിടെയും കയറി വന്ന് എന്നെ തെറി വിളിച്ച്. അപ്പോൾ അവിടെയുള്ള ആരും ഒന്നും മിണ്ടിയൊന്നുമില്ല. അവിടെ ഇതിനു മുമ്പ് എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെയും കയറി
അത് പറ, പ്രശ്നം പറ. അതായത് ഇവനോട് റോങ് ആയപ്പോ നീ ഒറ്റയ്ക്ക് നിന്ന് എന്തായാലും അവരോട് തർക്കിക്കാൻ നിൽക്കണ്ട. ഇപ്പോഴത്തെ ലോകത്ത് പലതരം മരുന്നടികളുണ്ടല്ലോ. അപ്പൊ കൊച്ചൊറ്റയ്ക്ക് നിന്ന് ഇനി തർക്കിച്ച ഒരു വിഷയം വഷളാവണ്ടെന്ന് കരുതിയിട്ട് അടുത്ത ആരെങ്കിലും ആളുള്ള ഏതെങ്കിലും ഷോപ്പിലേക്ക് മാറി നിൽക്കാൻ ഞാനാ പറഞ്ഞത്. അപ്പൊ തൊട്ട് ഓപ്പോസിറ്റ് ഉള്ള ഒരു ഹോട്ടലിലേക്ക് ഇവൻ കയറി നിൽക്കുമ്പോ ഇവന്മാർ അതിന്റെ പിറകെ സ്കോർപ്പിയോ എടുത്ത് ഈ കുട്ടിയെ ഇടിച്ചിടിച്ചില്ല എന്നുള്ള വിധത്തിൽ ആ ഹോട്ടലിലേക്ക് അയച്ചത്. അപ്പൊ ആ ഹോട്ടലിൽ വെച്ചിട്ട് ഇവനെ അമ്മയെ ചേർത്തുള്ള തെറി വിളിക്കുമ്പോ അവൻ പറയാണ്, ഞാൻ നിന്നെ ഇത്രയും ചെയ്തിട്ട് ഈ ഹോട്ടലിൽ ഒറ്റൊരുത്തനും അനങ്ങുന്നില്ലല്ലോ, എന്റെ പവർ അതാണെന്ന്. പിന്നീടാണ് ആ ഹോട്ടലിലുള്ള ചേട്ടന്മാര് പറഞ്ഞത് അവിടെ പോയി ചിക്കൻ പെരട്ട് ആവശ്യപ്പെട്ടിട്ട് അത് തീർന്നു പോയതിന് പറഞ്ഞ് അവരുടെ ആ ഹോട്ടലിനകത്ത് ഇരുന്ന് പ്രശ്നം ഉണ്ടാക്കുകയും ആ ബോർഡ് മൊത്തം അടിച്ച് തകർക്കുകയും ചെയ്തിട്ടാ പോയത്. ഈ സംഭവം നടക്കുന്നത് തൊട്ട് മുമ്പത്തെ ദിവസം. അത് മേടിച്ചിട്ട് അവന്മാര് മിണ്ടാത്തത്. അപ്പൊ ഇത് ഇവന്മാരുടെ ഒരു സ്ഥിരം അഴിഞ്ഞാട്ടമാണ്, ഒരു ഗുണ്ടായിസമാണ്. ആ പോത്തൻകോട് ഏരിയയിൽ നടന്നങ്ങ് അഴിഞ്ഞാടുക. അവൻ തന്നെ വെല്ലുവിളിച്ചോണ്ടാണ് അന്ന് ഈ കുട്ടി എന്തിനാണ് ചീത്ത വിളിച്ചതെന്ന് ഞാൻ ഇറങ്ങിപ്പോയി ചോദിക്കുമ്പോ അവൻ എന്റെ മുഖത്ത് തന്നെ അസഭ്യം പറയുവാണ്. നിങ്ങൾ ഈ റോഡ് സൈഡിൽ വിൽക്കാനിരിക്കുകയാണെങ്കിൽ ഞാൻ ചോദിച്ചാൽ നീ തരണം എന്നുള്ള രീതിയിൽ ദ്വയാർത്ഥത്തോടു കൂടി അയാളെന്നെ അപമാനിക്കുന്ന രീതിയിൽ അശ്ലീലം ആംഗ്യം കാണിച്ചുകൊണ്ടാ ചോദിച്ചത്. അപ്പൊ ആ ചോദിക്കുമ്പോ ഏതൊരു പെണ്ണും പ്രതികരിക്കണത് പോലെ ഞാനും പ്രതികരിക്കേണ്ടതായുള്ള അവസ്ഥ വന്നു. അങ്ങനെയാണെങ്കിൽ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോ പോലീസിനോട് ഞാൻ സംസാരിക്കണ കണ്ടിട്ട് എന്തായാലും പോലീസിൽ വിളിക്കുമല്ലേ, ഇതും കൂടെ ചേർത്ത് പറയാന്ന് ഈ കുട്ടി ആ കടയ്ക്കകത്ത് നിൽക്കുമ്പോ ഇവനെ ഇടിച്ച് കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ കടയോടെ ഇടിച്ച് തകർത്തിട്ടിട്ടാ പോയത്.
പെട്ടെന്നാണ് അങ്ങേര് പായസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണോന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് റോങ് ആയി പെട്ടെന്ന് റൈസ് ആയത്. കൂടെ ഉള്ള ആൾ പ്രശ്നത്തിനൊന്നും വന്നില്ല, ഇങ്ങനെ മാക്സിമം പിന്തിരിപ്പിക്കാനാണ് നോക്കിയത്. എന്നിട്ട് മറ്റേ ആൾ അങ്ങേര് ഇവിടെ പോത്തങ്കോടുള്ള എന്തോ ആണ്, പോത്തൻകോട് രാഘുവോ സുഖോ എന്തോ ആണെന്നുള്ള രീതിയിൽ അയാൾക്കുള്ള ബേസ് അങ്ങനത്തെ എന്തെങ്കിലും കാണിക്കാൻ വേണ്ടി എന്നെ മെക്കിട്ട് കയറിയായിരുന്നു. അപ്പൊ ഇയാളിങ്ങനെ ഓരോന്നും കാണിക്കും തോറും മറ്റേ ആളെ പിടിച്ചു മാറ്റാൻ നോക്കി, നടക്കുന്നില്ല. ഇങ്ങേര് ഓരോന്നും കാണിക്കും. അങ്ങേർക്കാണെങ്കിൽ കൂടെ ഉള്ള ഒരാൾ, അങ്ങേർക്ക് ഇതിന് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ല, എൻ്റെ അടുത്തൊന്നും പറയാൻ താല്പര്യമില്ല, ഇങ്ങനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇയാൾ ഓരോ ഇതും പറഞ്ഞിട്ട് ഞാൻ അവിടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി നേരെ എൻ്റെ കൗണ്ടറിലോട്ട് വന്നപ്പോൾ കൗണ്ടറിനകത്തിരുന്നാണ് എന്നെ ഓരോന്ന് തെറി വിളിച്ചോണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഉമ്മച്ചി കോളിലുണ്ടായിരുന്നു. അവസാനം അയാൾ ഇയാളെ വിളിച്ചോണ്ട് പോയി. കൂടെ ഉണ്ടായിരുന്ന ആള് ഈ രാഹുൽ എന്ന് പറയുന്ന ചേട്ടനെ വിളിച്ചോണ്ട് പോയി. അപ്പോഴത്തേക്ക് ഉമ്മച്ചി വന്ന് അയാളത്തെ കാറിൻ്റെ അടുത്ത് പോയി ചോദിച്ചു, എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ തെറി വിളിക്കുന്നത്, പ്രശ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഉമ്മച്ചി ഓരോന്നും പറഞ്ഞിട്ട് ഞാൻ കൗണ്ടറിനകത്ത് കയറി പോകുന്ന സമയത്ത്, കൗണ്ടറിനകത്ത് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഇടിച്ച് കയറിയത്. ജസ്റ്റ് മിസ്സിനാണ് കാറിന്റെ ലെഫ്റ്റ് സൈഡിന്റെ സൈഡിൽ കൂടി ഇടിച്ചിട്ടുകൊണ്ടാണ് പോയത്. പോയി കുറച്ച് കഴിഞ്ഞ് നമ്മൾ പോലീസിനെ വിളിച്ച് പോലീസുകാരൻ വന്നു. പോലീസുകാരൻ പറഞ്ഞതിന് മുമ്പ് ഇങ്ങനെ ഇടിച്ചിട്ടിട്ട് പോയിട്ട് റൗണ്ട് അടിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് നമ്മളെയൊക്കെ തീർത്തിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി.
അതാണ് ഗുണ്ടായിസം. അതായത് അയാൾ ഈ സ്ഥിരമായിട്ട് ഈ റൂട്ടിൽ നടന്ന് ഇങ്ങനെ ഓരോ ഗുണ്ടായിസം കാണിച്ചിട്ടും പോലീസിനെ വിളിച്ചാലും പോലീസ് വന്നാലും ഒരു ചുക്കും ചെയ്യില്ല എന്നുള്ള ധാർഷ്ട്യം അതിൽ സംഭവിച്ചതാണ്.
ഭീഷണിപ്പെടുത്തിയ സമയത്ത്
അത്രയും അഹങ്കാരം ഇയാൾ ഈ റോഡ് നീളെ നടന്ന് എത്രയോ ഞങ്ങൾക്ക് മുമ്പ് പല ഷോപ്പുകാർക്ക് ഇയാൾ ഇതുപോലെ ശല്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ മെനക്കെട്ട് നടക്കാൻ മടിച്ചിട്ടും ഇതുപോലെ ഓരോ ആപത്ത് വരാതിരിക്കാൻ മടിച്ചിട്ടും പേടിച്ചിട്ട് ഓരോരുത്തരെ കേസ് കൊടുക്കാതെ അതിന്റെ പിറകെ പോവാതിരിക്കുന്നതാണ്. അപ്പൊ അയാളുടെ വിചാരം അയാൾ അയാളെ കണ്ട് ഇവന്റെ നേർക്ക് നിറയുന്ന ഇവന്റെ പകുതിയേ ഉള്ളൂന്ന് തോന്നുന്നു ഏകദേശം. അത്രയും ഇവനെ പ്രൊവോക്ക് ചെയ്തിട്ടും അവൻ തിരിച്ചൊന്നും ചെയ്യാത്ത ഞാൻ വളർത്തിയതിന്റെ ഗുണമാണ്. അതുപോലെ വളർത്ത് ഗുണമുള്ള ഒരു അമ്മയുടെ മോനായിരുന്നെങ്കിൽ അവൻ ഇമാതിരി തെമ്മാടിത്തരം കാണിക്കുകയില്ല. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇമാതിരി ക്രിമിനൽ ഒഫൻസ് കണ്ടക്ട് ചെയ്യുമ്പോൾ തക്കതായ ശിക്ഷ സ്പോട്ടിൽ അപ്പം തന്നെ അവന് കിട്ടിയിരുന്നെങ്കിൽ ഇത്ര അഹങ്കാരത്തോടെ അവൻ റിപ്പീറ്റ് ചെയ്യേ ഉണ്ടാവുമായിരുന്നില്ല. ഇപ്പം ഞങ്ങൾ തന്നെ ഈ ഇത്രയും ബലത്തോടെ ധൈര്യത്തോടെ നിന്ന് ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു, അതിന്റെ മുകളിൽ ചെയ്യാൻ പറ്റുന്ന ഒക്കെ തന്നെ ചെയ്തിട്ടും ഇത്രയും ദിവസമായിട്ടും അയാളെ വിളിച്ചൊന്ന് പോലീസ് സ്റ്റേഷനിൽ വരുത്താൻ പോലും ഈ പോലീസുകാർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ എത്രത്തോളമാണ് അയാൾ പറഞ്ഞ ആ ചങ്കൂറ്റം, നീ പോലീസിനെയോ പട്ടാളത്തിനെയോ വിളിയോ ഒരുത്തനും എന്നെ ഒരു ചുക്കും ചെയ്യില്ല എന്ന് പറഞ്ഞത് പ്രാവർത്തികമാക്കുന്ന രീതിയിലാണല്ലോ പോലീസുകാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എത്ര നഷ്ടം സഹിച്ചാലും എത്ര ബുദ്ധിമുട്ട് സഹിച്ചാലും അവന് കിട്ടേണ്ട തക്കതായ മാതൃകാപരമായ ശിക്ഷ കിട്ടുന്നത് വരെ ഞങ്ങൾ ഇതിന്റെ പിറകിൽ നടക്കും.
അയാൾ എൻ്റെ അടുത്ത് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. പക്ഷെ ഞാൻ തിരിച്ച് റിയാക്ട് ഒന്നും ചെയ്തില്ല. കാരണം അങ്ങേര് എന്തോ കള്ളു കുടിച്ചിട്ട് ആടി ആടി നിൽക്കുന്ന പോലെ ഒരു കള്ളുടിനെ പോലെ സംസാരിച്ചു. ഞാൻ എന്തെങ്കിലും ചെയ്ത് കളയും, അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു അപ്രോച്ചായിരുന്നു. പിന്നെ കൂടെയുള്ള ആള് അത്യാവശ്യം ഹൈറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇയാൾ എൻ്റെ അടുത്ത് പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ഞാൻ അനങ്ങുന്നുണ്ടോ, ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നോക്കി നോക്കി ഒരു പ്രശ്നം ഉണ്ടായാലുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു.
പ്രശ്നം ഉണ്ടാക്കാൻ കരുതിക്കൂട്ടി വന്ന ഒരാളുടെ ആറ്റിറ്റ്യൂഡ്, അതായത് ആ കടയിൽ നിന്ന് ഇവൻ നിൽക്കുന്ന കടയിൽ നിന്ന് ഇവൻ മാറിക്കൊടുക്കുന്നു, അടുത്ത കടയിലേക്ക് പോകുന്നു, അതിന്റെ പിറകെ പോകുന്നു, അവിടെ കിടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് ഇവന്റെ കടയിലേക്ക് വരുന്നു, ആ കടയ്ക്കകത്ത് ഇവൻ ഇരിക്കുന്ന കസേരയിൽ കയറിയിരിക്കുന്നു. ഇവനൊന്നും തിരിച്ച് മിണ്ടാത്തത് കൊണ്ട് ആ വീഡിയോയിൽ നല്ല വ്യക്തമായിട്ടുണ്ട് ഇവൻ കേട്ടോണ്ട് നിൽക്കുന്നു, ഇവനെ തട്ടി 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 അവൻ വീണ്ടും വീണ്ടും സംസാരിക്കുക. ഒരു പ്രശ്നം ഉണ്ടാക്കാൻ കരുതിക്കൂട്ടി വന്ന പോലെ തന്നെയാണ് അത് ചെയ്തത്. അത്
ഞാൻ മാക്സിമം ഒഴിഞ്ഞ് ഒഴിഞ്ഞ് മാറുകയായിരുന്നു. എന്നിട്ട് അങ്ങേര് പിറകെ നടന്ന് പ്രശ്നം ഉണ്ടാക്കി. സോ ഉമ്മച്ചി പോയി പറഞ്ഞിട്ട് ഉമ്മച്ചി എന്തോ തിരിച്ച് ഒരു മറുപടി എന്തോ കൊടുത്തിട്ടാണ് ഇയാൾ ഇടിച്ച് കയറിക്കൊണ്ട് പോയത്. പോണ വഴിക്ക് പറയുകയും ചെയ്തു, പോലീസിനെ ആരോ വേണോ വിളിച്ചു, നമ്മളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്ത് വേണോ നോക്കിക്കോ, നമ്മളൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നൊരു ധൈര്യം.
അങ്ങനെ ഒരു ക്രിമിനല് പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട്, ഇവിടുത്തെ നിയമവ്യവസ്ഥിതികളെയും വെല്ലുവിളിച്ചുകൊണ്ട്, ഇവിടുത്തെ ലോ ആൻഡ് ഓർഡറിനെയും വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ക്രൈം കണ്ടക്ട് ചെയ്യുമ്പോൾ അയാൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ഒരു FIR ഇട്ടുകൊണ്ട് പോലീസ് ഒത്തുകളിച്ച് അയാളെ രക്ഷപ്പെടുത്തുമ്പോൾ ഇവിടെ സാധാരണക്കാർക്ക് എന്ത് രക്ഷയാണുള്ളത്? ആര് സംരക്ഷിക്കും? അപ്പൊ എനിക്ക് 10 കാശ് വന്നാൽ എനിക്ക് റോഡിലൊരു വണ്ടിയുടെ ഇറങ്ങി എടുത്തോണ്ട് ആരെ വേണമെങ്കിലും കൊല്ലാവോ? പൈസ കൊടുത്താൽ മതിയോ? എനിക്ക് വെല്ലുവിളിക്കാമോ ഇവിടുത്തെ സിസ്റ്റത്തിനെയും നിയമത്തിനെയും വ്യവസ്ഥിതിയൊക്കെ? ഈ ജനാധിപത്യ രാജ്യം എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങൾക്ക് എന്താ പട്ടി വിലയാണോ? എന്ത് വിലയാണ്? എന്ത് സംരക്ഷണമാണ്? ഒരു സ്ത്രീയും ഒരു കുട്ടിയും നിയമം വേണം നീതി വേണം എന്ന് പറഞ്ഞ് 4 ദിവസമായി കയറി ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് എന്ത് സംരക്ഷണമാണ് തരുന്നത്? യാതൊരുവിധ നടപടികളും 4 ദിവസത്തിന് ശേഷവും എടുത്തിട്ടില്ല. ഈ 4 ദിവസം കൊണ്ട് നമ്മുടെ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു വരുമാന മാർഗം നിർത്തിപ്പോയത് പോലെയാണ്. കാരണം അതിനുശേഷം നമ്മൾ ഇതിന്റെ പിറകെയാണല്ലോ. അപ്പം ഡേ ബൈ ഡേ ഇതിൽ നിന്ന് വരുന്ന വരുമാനത്തിൽ നിന്നാണ് നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സ്റ്റോപ്പ് ആയിപ്പോയി. എന്നിരുന്നാൽ പോലും അതിലൊന്നുമല്ല എനിക്ക് വിഷമം. എൻ്റെ കുട്ടിയുടെ ജീവൻ അപകടപ്പെടുത്താൻ ശ്രമിച്ചിട്ട്, വെല്ലുവിളിച്ചുകൊണ്ട് അപകടപ്പെടുത്താൻ ശ്രമിച്ചിട്ട് അവനെ അറസ്റ്റ് ചെയ്യാത്തതിനും അതിനൊരു നിയമ നടപടി എടുക്കാത്തതിനും വളരെയധികം മാനസികമായിട്ടുള്ള വിഷമമുണ്ട്. അതിൽ നിന്ന് നമുക്കൊരു റിക്കവറി കിട്ടുന്നില്ല. എന്തായാലും ഇറങ്ങി തിരിച്ചു ബുദ്ധിമുട്ടി ഞങ്ങൾ ഇതിന്റെ അറ്റം കണ്ടേ അടങ്ങുന്നുള്ളൂ. അതിനുശേഷം ഒരു സെറ്റിൽമെന്റ് എന്നുള്ള രീതിയിൽ രാഹുൽ ഞങ്ങളെ അപ്രോച്ച് ചെയ്തിട്ടില്ല. രാഹുൽ എന്നല്ല, ആരും തന്നെ അപ്രോച്ച് ചെയ്തിട്ടില്ല. ഏകദേശം ഒരു 3:10 കൂടി മോൻ വിളിച്ചിട്ട് പറഞ്ഞു, പായസം കഴിഞ്ഞു, ഒരാളിങ്ങനെ പായസം വാങ്ങാൻ നിൽക്കുന്നുണ്ട്, വീട്ടിലെന്തെങ്കിലും ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ ലേറ്റ് ആവും, അവർക്ക് നിൽക്കാൻ സമയമുണ്ടെങ്കിൽ നിൽക്കാൻ പറയാന്ന്. അപ്പൊ ഇവൻ അപ്പോഴേ കോളിൽ ഞാനുണ്ടല്ലോ, ഇവൻ പറയാണ്, ചേട്ടാ വെയിറ്റ് ചെയ്യണം, പായസം വീട്ടിൽ ബാക്കിയുണ്ടെങ്കിൽ അമ്മ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തന്നെ അവൻ പറയണ്, നിന്റെ അമ്മ കൊണ്ടുവരണവരെ ഞങ്ങളിവിടെ കാത്തു കെട്ടി കിടക്കണമെന്ന്. അപ്പോ ഇവൻ പറഞ്ഞു, മര്യാദയ്ക്ക് സംസാരിക്കണം ചേട്ടാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളെ പിടിച്ചു നിർത്തണ്ട, വിട്ടേക്ക്, പായസം തീർന്നെന്ന് തന്നെ പറഞ്ഞു വിട്ടേക്കെന്ന്. ഇപ്പൊ ഇവൻ പായസം തീർന്നെന്ന് പറയുമ്പോ അയാൾ റോങ് ആയി സംസാരിക്കണം, നിനക്ക് ഈ നേരത്തെ പായസം ഉണ്ട്, ഇപ്പൊ നിനക്ക് പായസം ഇല്ല, എന്താണെന്നുള്ള രീതിയിൽ റോങ് ആയിട്ട് സംസാരിച്ചു. ഞാൻ അത്രയും നേരം ഇവിടുന്ന് ഈ കാര്യവട്ടത്ത് നിന്ന് ഞാൻ ആ Pothencode എത്തുന്നവരെയും ഈ കോളിൽ ഞാനുണ്ട്. ഇവന്മാർ ഇവനെ അസഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇവനെ മാക്സിമം പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഞാൻ വളർത്തിയതിന്റെ ഒരു ഗുണമാണ് ആ കുട്ടി അത്രയും കേട്ടിട്ടും തിരിച്ചൊരു അക്ഷരം പറയാത്തത്, തിരിച്ചെന്തെങ്കിലും ചെയ്യാത്തത്. അല്ലെങ്കിൽ ഈ പ്രായമുള്ള കുട്ടികൾക്കുള്ള ഒരു എടുത്തചാട്ടത്തിന് എന്തെങ്കിലും ഒരു വലിയ വിഷയം ആവേണ്ടതാണ്. മാക്സിമം ക്ഷമിച്ച് ഞാൻ എത്തുന്നവരെ അവൻ മിണ്ടിയിട്ടില്ല. ഞാൻ എത്തി, ഞാൻ വണ്ടിയുടെ അടുത്ത് പോയി ചോദിച്ചു, നിങ്ങൾക്ക് ഇത്ര മര്യാദയുണ്ട് ഈ കൊച്ചിന്റെ മുഖത്ത് ഇത്രയും വൃത്തികെട്ട ചീത്ത വിളിക്കാനും മാത്രം എന്ത് പ്രശ്നമാണ് നിങ്ങൾക്കിടയിൽ ഉണ്ടായെന്നുള്ളത് ചോദിക്കുമ്പോൾ അവൻ എന്നോട് പറയാണ്, നിങ്ങൾ റോഡ് സൈഡിൽ ഇരിക്കാനിരിക്കുകയാണെങ്കിൽ ഞാൻ ചോദിച്ചാൽ നീ തരണം എന്ന്. അപ്പൊ പിന്നെ അവന്റെ ആറ്റിറ്റ്യൂഡ് മനസ്സിലായല്ലോ. പിന്നെ അവന്റെ അടുത്ത് എന്തെങ്കിലും നമ്മൾ മര്യാദയ്ക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞു, നിന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ പോലെ റോട്ടിലിറങ്ങിയുള്ള പെണ്ണുങ്ങളെ വരെ ഇരുത്തണ്ട, മര്യാദയ്ക്ക് വണ്ടി എടുത്തോണ്ട് പോയില്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കുന്നു. എന്നാ എന്തായാലും നീ പോലീസിനെ വിളിക്കല്ലേ, ഇതും കൂടെ ചേർത്ത് പറയാന്നാണ് ഈ കുട്ടി ആ ഷോപ്പിനകത്ത് നിൽക്കുമ്പോഴത്തേക്കും ആ വണ്ടി ബാക്ക് എടുത്ത് അതിനകത്തേക്ക് ഇടിച്ചു കയറ്റിയത്. ഞങ്ങളിങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷം കഴിയാറായി. ഇതുവരെയും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം നമ്മുടെ ഒരു ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അത്രയും മാന്യമായിട്ടാണ് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ നമ്മൾ ഡീൽ ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് സ്ഥിരമായിട്ട് കസ്റ്റമേഴ്സ് ഉള്ളതും ഞങ്ങളുടെ ബിസിനസ് തരക്കേടില്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് സംബന്ധിച്ച് ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ അറിയിച്ചപ്പോൾ പോലീസ് സ്പോട്ടിൽ തന്നെ വന്നിട്ട് എത്ര രൂപ കിട്ടിയാൽ നിങ്ങൾ ഒതുങ്ങും എന്നുള്ള രീതിയിൽ, അതായത് വണ്ടി നമ്പർ നമുക്ക് കിട്ടിയല്ലോ, KL 01 BZ 2003 motor വാഹന ഡിപ്പാർട്ട്മെന്റിന്റെ ആപ്പിൽ അടിക്കുമ്പോൾ ഫോൺ നമ്പർ കിട്ടും. ആ ഫോൺ നമ്പർ എടുത്തിട്ട് പുള്ളിയായിട്ട് മാറി നിന്ന് സംസാരിക്കുകയും തിരിച്ചു വന്ന് ഞങ്ങളുടെ നമ്പർ പുള്ളിക്ക് കൊടുക്കാം, നിങ്ങൾ തമ്മിൽ സംസാരിച്ചത് ഒത്തുതീർപ്പാക്കുന്നുള്ള രീതിയിൽ പറയുകയും ഞാൻ അതിനെ എതിർത്തപ്പോൾ എത്ര കിട്ടിയാൽ നിങ്ങൾ ഒതുങ്ങും എന്നുള്ള രീതിയിലേക്ക് പോലീസുകാരൻ സംസാരിക്കുകയും ചെയ്തു.
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളത് ഇൻസൾട്ട് ചെയ്യണതിന് തുല്യമാണ്. നമുക്കൊരു ആപത്ത് സംഭവിച്ച് കിടക്കുമ്പോൾ സ്ഥലത്ത് വരുന്ന യൂണിഫോം ഇട്ട പോലീസുകാരൻ സെറ്റിൽമെന്റിനല്ലല്ലോ നിൽക്കേണ്ടത്, ന്യായമായ നടപടി എടുക്കുകയല്ലേ വേണ്ടത്. അപ്പം അത് അങ്ങനെ തന്നെ എന്ത് നടപടിയാണ് ഇതിനെടുക്കാനുള്ളത് അത് തന്നെ ചെയ്താൽ മതി എന്ന് പറയുകയും എന്നാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് കംപ്ലൈന്റ് ചെയ്യാൻ പറയുകയും ചെയ്തു. ശേഷം ഞാനും കുഞ്ഞും പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ഈ കുട്ടിയെ ചീത്ത വിളിച്ചതിന് മാത്രം മൊഴിയിട്ട് ഒരു പെറ്റി പെനാൾട്ടി വകുപ്പുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള, അതായത് പബ്ലിക് നോയിസൻസിനൊക്കെ ഒരു എന്ത് കേസെടുക്കുമോ അതിനൊരു കേസ് എടുക്കുകയും അത് കോടതിയിൽ പോയാൽ പെറ്റിയടിച്ച് പോകാൻ പാകത്തിലുള്ള, ഈ കുട്ടിയെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചതിനോ ആ കട കംപ്ലീറ്റ് ആയിട്ടും ഇടിച്ച് നശിപ്പിച്ചതിനോ എൻ്റെ അടുത്ത് ഇമ്മാതിരി വൃത്തികെട്ട വർത്താനം പറഞ്ഞതിനോ അതിനൊന്നും കേസെടുക്കാൻ ഇവിടെ വകുപ്പില്ല. അതൊന്നും ആരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. കാരണം പുള്ളി ഓൾറെഡി പോലീസുകാരൻ അയാളുടെ പോക്കറ്റില്ല, ലോ ആൻഡ് ഓർഡർ അയാളുടെ പോക്കറ്റില്ല, ഡിപ്പാർട്ട്മെന്റും വ്യവസ്ഥിതിയൊക്കെ അയാളുടെ പോക്കറ്റില്ല. സോ ആർക്കും അതിനെപ്പറ്റി സംസാരിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്കുണ്ടായ നാശനഷ്ടം, അഭിമാനക്ഷതം എല്ലാം നമ്മളങ്ങ് സഹിച്ചോളണം. എന്നിട്ട് അവൻ തരുന്ന നക്കാപ്പിച്ചയും വാങ്ങിയിട്ട് മിണ്ടാതിരുന്നോളണം. 100% സാക്ഷരത എന്ന് പറയുന്ന ഒരു കേരളത്തില് ഒരു സ്ത്രീക്ക് റോട്ടിൽ കിടന്ന് ഇത്രയും അലമുറയിട്ട് വിളിക്കേണ്ട, ഒരു നിലവിളിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഒരു അന്യായം നടന്നു, എനിക്ക് നീതി വേണം, എനിക്ക് നീതി വേണം എന്നൊരു കുടുംബത്തോടെ റോഡിലിറങ്ങി നിൽക്കേണ്ട അവസ്ഥയാണ്. ഇവിടെ എന്ത് സ്ത്രീ സുരക്ഷയാണുള്ളത്? ഒരു സ്ത്രീ എന്ന നിലയിൽ ഇനി ഒരാളുടെയും സഹായം സ്വീകരിക്കാൻ പോവാതെ എൻ്റെ സ്വന്തം ആത്മവിശ്വാസത്തിൽ എൻ്റെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോവാൻ എന്നാൽ കഴിയുന്ന വിധം, കഴിയുന്നതിൻ്റെ അപ്പുറം ഞാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നു. ഞാൻ എൻ്റെ കുടുംബത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു, സന്തോഷമായിട്ട് ജീവിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒരു ഗുണ്ട ആക്രമണം, ഒരു സാമൂഹിക വിരുദ്ധന്റെ ഗുണ്ട ആക്രമണം ഉണ്ടാവുന്നു, എൻ്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു. ആ അപമാനത്തിൽ നിന്ന് ഉണ്ടായ വിഷമത്തിൽ എനിക്ക് നീതി വേണം, നീതി വേണം എന്ന് പറഞ്ഞ് ഞങ്ങൾ കുടുംബത്തോടെ റോഡിലിറങ്ങി നിൽക്കുന്നു. അവന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താന്ന് കൂടുതൽ വെച്ചാൽ നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാത്തത് കൊണ്ട് അതിനെപ്പറ്റി കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റില്ല, അതിനെപ്പറ്റി അറിവില്ല. അപ്പൊ പൊതുവേ സംസാരിച്ചത് ഞാൻ എന്തോ കോൺഗ്രസ് പാർട്ടിയുടെ എന്തോ ആണ്, നീ എന്നെ ചെയ്ത് കാണിക്കുക എന്നുള്ള രീതിയിൽ ഇത്തിരി പോകുന്ന കൊച്ചിന്റെ അടുത്ത് പോയി വെല്ലുവിളിച്ചിട്ട് പോയത്. അവന് വല്ല വിവരം ബോധം ഉണ്ടെങ്കിൽ തരത്തിനൊത്ത് പോയി കളിക്കത്തില്ലേ? കൊച്ചു കുട്ടികളടുത്ത് പോയിട്ടാണോ മീൻ പിളക്കുന്നത്? അവൻ കോൺഗ്രസ്സുകാരായാലും അവൻ ആരായാ നമുക്കെന്ത്? നമ്മൾ നമ്മുടെ ജീവിതം നമ്മുടെ കഷ്ടപ്പാട് കൊണ്ട് ജീവിക്കുന്നു. അപ്പൊ ഇതിലിപ്പോ ഈ കുട്ടിക്ക് അതിനുശേഷം ഇതുവരെ ഈ കുട്ടി കോളേജിൽ പോയിട്ടില്ല, പഠിക്കാൻ പോയിട്ടില്ല. അവൻ പോകാത്തത് അവൻ പേടിച്ചിട്ടില്ല, ഞാൻ പേടിച്ചിട്ട് അവനെ വിടാത്തതാ. ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ലല്ലോ. ഇതിനൊരു തീരുമാനം ഉണ്ടാവുന്നവരെ നിൽക്കുന്നുള്ള കാര്യം അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലും ഇതിന്റെ ഫോളോ അപ്പ് ആയിട്ട് നടക്കുവാണ്. 4 ദിവസമായിട്ട് ഈ സപ്പോസ് ഇപ്പൊ ഞങ്ങൾ ഒരു പാവപ്പെട്ട ഒരുത്തൻ വന്ന് എന്തെങ്കിലും ഒരു തെമ്മാടിത്തരം കാണിച്ചിരുന്നെങ്കിൽ സ്പോട്ടിൽ പോലീസ് തൂക്കിയെടുത്തോണ്ട് പോവില്ലേ? കുനിച്ചെടുത്ത് ഇടിക്കൂലേ? അവനെ FIR ഇട്ട് അവന്റെ ജീവിതം നശിപ്പിക്കൂലേ? ഇത്രയും തെളിവോടുകൂടി വണ്ടി നമ്പർ, അവന്റെ ഫോട്ടോ, ക്രൈം അറ്റൻഡ് ചെയ്തതിന്റെ ഫോട്ടോ വിത്ത് ഓൾ എവിഡൻസ് എന്നിട്ട് അവർക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റാത്തത് എന്ത് കൊണ്ടെന്നുള്ളതാണ്. അതിന് ഉത്തരം തരേണ്ടത് ഞാനല്ല, അതിന് ഉത്തരം തരേണ്ടത് പോത്തൻകോട് പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാരാണ് അതിന് ഉത്തരം തരേണ്ടത്, നമ്മളല്ല. ഞങ്ങൾക്ക് ഒരു നീതിയും കിട്ടിയില്ല. ഇവിടെ എന്ത് സ്ത്രീ സുരക്ഷയാണ്? കുട്ടികൾക്ക് എന്ത് സുരക്ഷയാണ്? സ്ത്രീ സുരക്ഷയും കുട്ടികളുടെ സുരക്ഷയും ഘോരഘോരം പ്രസംഗത്തിലല്ല, അത് പ്രവൃത്തിയിൽ വരണം. ഒരാൾക്ക് കിട്ടേണ്ട ന്യായം കിട്ടേണ്ട ഏറ്റവും ആദ്യത്തെ സ്ഥലത്ത് തന്നെ കിട്ടണം. അല്ലാതെ ഇതുപോലെ കയറി ഇറങ്ങി നടന്ന് DGPയെ കണ്ടു, അവരെ കണ്ടു, ഇവിടെ കണ്ടു, മീഡിയയുടെ മുമ്പിൽ വന്നു, ഇത്രയൊക്കെ ഞങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുത്തിക്കേണ്ട ആവശ്യം എന്താണ്? ഇവിടെ ഒരു ലോ ആൻഡ് ഓർഡർ ഇല്ലേ? ഇവിടെ ഒരു വ്യവസ്ഥിതി ഇല്ലേ? ഇവിടെ ഒരു നിയമസംഹിത ഇല്ലേ? ഒന്നും ഇല്ലേ? ഇവിടെ പണമുള്ളവർ മാത്രം ജീവിച്ചാൽ മതിയെന്നാണോ? ബാക്കിയുള്ളവർക്കൊന്നും ആത്മാഭിമാനം വേണ്ടെന്നാണോ? എനിക്ക് ആത്മാഭിമാനം ഉണ്ട്. അതിനെ ചോദ്യം ചെയ്തവനെ ഉത്തരം പറയിക്കാതെ ഞാൻ വിടൂല. ഇങ്ങനെ ഒരു ആക്രമണം ഞങ്ങൾക്ക് നേരെ ഉണ്ടായിട്ട് അതും പബ്ലിക്കായിട്ട് പട്ടാ പകല് റോഡിൽ വെച്ച് വിത്ത് ഓൾ പ്രൂഫോടെ ഞങ്ങൾ പരാതി കൊടുത്തിട്ട് ഒരു കേസും എടുക്കാത്തപ്പോ ഞങ്ങൾ എങ്ങനെ സമാധാനത്തോടെ ജീവിക്കും? ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ എന്ത് സമാധാനത്തിൽ ജീവിക്കും? നാളെ ഒരുത്തൻ ഈ ഗേറ്റിന് കടന്നു വന്ന് ഞങ്ങൾ ആക്രമിച്ചാലും ഇതൊക്കെ തന്നെയല്ലേ ഇവിടെ നടക്കാനുള്ളൂ. വെറും വെള്ളരിക്കാ പട്ടണം. I feel pity. എന്തോന്ന് നിയമമാണ്, എന്തോന്ന് നാടാണ്, എന്ത് സുരക്ഷയാണ്? ഏതൊരുത്തനും എന്തും കാണിച്ചിട്ട് പോവാന്ന്. ആ ഒരു ട്രോമയിൽ നിന്നും പെട്ടെന്നൊന്നും നമ്മൾ റിലീസ് ആവൂല. കാരണം നമ്മളെ ലൈഫിൽ this is a first time ഇങ്ങനെ ഒരാൾ കടന്നു കയറി ഞങ്ങളങ്ങ് ആക്രമിക്കുന്നു, തിരിച്ച് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് അവൻ വെല്ലുവിളിക്കുന്നു. അവൻ വെല്ലുവിളിച്ച പോലെ പോലീസുകാർ കേസെടുക്കുന്നില്ല. 4 ദിവസം നീതിക്ക് വേണ്ടി തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നു. സ്റ്റിൽ ഒരു നീതിയും കിട്ടിയിട്ടില്ല. ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ഒരു ജോലി കിട്ടാഞ്ഞിട്ടൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഖത്തറിലായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയതാണ്. അത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കൊറോണ വന്നു. അത് ഒരുപാട് പേരുടെ ജീവിതങ്ങൾ നശിപ്പിച്ചല്ലോ. ഒരുപാട് പേർക്ക് ജോലി പോയല്ലോ. കൂട്ടത്തിൽ നമ്മുടെ ജോലിയും കയ്യാലപ്പുറത്തായി തിരിച്ചു വരേണ്ടതായിട്ട് വന്നു. കൊറോണ കഴിഞ്ഞു, തിരിച്ചു പോവേണ്ടതായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ കുടുംബമാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി, എൻ്റെ കുട്ടികളാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. ഇവർ ഇതിന്റെ ഇളയതിന് സാറ് കണ്ടു കാണുമല്ലോ, അതൊരു പൊടിക്കൊച്ചാണ്, അതൊരു 10-11 വയസ്സായുള്ളൂ. അവരുടെ എഡ്യൂക്കേഷൻ, ഒരു അമ്മ കൂടെ ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണല്ലോ ഇവരുടെ എഡ്യൂക്കേഷൻ ടൈം എന്ന് പറയുന്നത്. അപ്പം അന്നേരം എനിക്ക് എൻ്റെ ആഗ്രഹം കൊണ്ട്, എൻ്റെ എഡ്യൂക്കേഷൻ അനുസരിച്ച് നല്ലൊരു ജോലി ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട്, എൻ്റെ ആഗ്രഹത്തിനെതിരെ നിൽക്കണ്ടാത്തത് കൊണ്ട് അവർ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഞാൻ പോയത്. പോയി സന്തോഷമായിട്ട് പോകുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ തിരിച്ചു വരേണ്ടി വന്നു. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ കുട്ടികളോട് ഒപ്പം നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലും ചെയ്ത് ജീവിക്കാൻ പറ്റുമെങ്കിൽ അത് അങ്ങനെ ചെയ്യാന്നുള്ളൊരു ആഗ്രഹത്തിന്മേലാണ് ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങിയത്. അത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതലേ എൻ്റെ ഭാഗ്യമാണോ കൊച്ചുങ്ങളുടെ ഭാഗ്യമാണോ അത് നല്ല രീതിയിൽ ദൈവം സഹായിച്ച് നല്ല രീതിയിൽ പ്രോഫിറ്റബിളായി വന്നു. അപ്പോൾ നമുക്കൊരു കൊച്ചു കുടുംബത്തിന് ജീവിക്കാനും ഈ കുട്ടികളെ വളർത്താനും അവരുടെ എഡ്യൂക്കേഷൻ ചെയ്യാനുമുള്ള അത്യാവശ്യമുള്ള വരുമാനം നമ്മൾ ഡെയിലി കിടന്ന് കഷ്ടപ്പെട്ടാൽ കിട്ടുന്നുണ്ട്. പിന്നെ പുറത്തു പോകുന്നതിനെ പറ്റി ഞാൻ ചിന്തിച്ചില്ല. കുടുംബത്തിനോടൊപ്പം ഉണ്ടായിരിക്കുക, കുട്ടികളുടെ പഠിത്തത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ഒരു ടീനേജ് ഏജ് എന്നൊക്കെ പറയുമ്പോൾ അമ്മയും അച്ഛനും കൂടെ വേണമല്ലോ. അപ്പോഴല്ലേ നമുക്ക് നല്ലൊരു പൗരന്മാരായിട്ട് സമൂഹത്തിന് വളർത്തി കൊടുക്കാൻ പറ്റൂ. ഒരു ജീവിതത്തിൽ പൈസ അല്ല, I repeat again, cash അല്ല എല്ലാം. അങ്ങനെ ചിന്തിക്കുന്നവരാണ് ഈ ധാർഷ്ട്യം കാണിക്കുന്നത്. പൈസയ്ക്കപ്പുറവും ഒരുപാട് മൂല്യങ്ങളുണ്ട്. ആ മൂല്യത്തിന്റെ മേലാണ് ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്ത് തിരിച്ചു വന്നതും.
എൻ്റെ കുട്ടികളുടെ ഒപ്പം ആയിരിക്കാൻ ആഗ്രഹിച്ചതും അവരെ നല്ല രീതിയിൽ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല ഭക്ഷണം കൊടുത്ത് ഒരു അമ്മയുടെ കെയർ കൊടുത്ത് നല്ല രീതിയിൽ വളർത്തുന്നതും എൻ്റെ കുട്ടികളുടെയും കുടുംബത്തിൻ്റെ ഒപ്പം ആയിരിക്കുന്നതും. അങ്ങനെയുള്ള എൻ്റെ കുടുംബത്തിന്റെ മേലെ കുതിര കയറിയാൽ, എൻ്റെ ആത്മാഭിമാനത്തിന്റെ മണ്ടയിൽ കുതിര കയറിയാൽ എനിക്ക് വിട്ടിട്ട് പൈസ വാങ്ങിച്ച് വായും മൂടി പോകാൻ പറ്റില്ല.